ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നിൻ്റെ നാത്തൂന്റെ മോളെ Engagement ആണ്. അപ്പോൾ തിരൂർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഫംഗ്ഷന്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണേ.
ഇതെന്താ ഇവിടൊക്കെ എന്താണ്? എന്താ
അപ്പോൾ നമ്മുടെ ചെക്കൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അവരെത്താൻ തന്നെ നല്ലോണം ലേറ്റ് ആയിട്ടുണ്ട്. ഒരു ഒന്നര ഒക്കെ ആയിട്ടുണ്ട് അവരെത്തിയപ്പോൾ തന്നെ.
ഞാൻ മണവാളൻ.
മോളെ വിളിക്കാൻ
പെണ്ണ് പുഞ്ചിരിച്ച നേരം നെഞ്ചില് ലഡ്ഡു പൊട്ടി, നല്ല ബോംബ് പൊട്ടണ പോലെയുള്ളില് ലഡ്ഡു പൊട്ടി. പതിവ് പോലെ എന്റെ ഹൃദയത്തിൻ താളം തെറ്റി, പിന്നെയൊന്നും നോക്കിയില്ല ഞാൻ ഇവളെ കെട്ടി.
Still I love you.
പൊട്ടി ലഡ്ഡു പൊട്ടി പൊട്ടി ലഡ്ഡു പൊട്ടി പൊട്ടി.
പിന്നെ അവർക്ക് ദൂരെ ഉള്ളിൽ നിന്ന് കൊടുക്കാൻ അതൊക്കെ കഴിഞ്ഞ് ലളിതാത്ത വന്നിട്ട് ഫുഡ് അടിക്കാൻ വിളിക്കാൻ തുടങ്ങി. വിശന്ന് പണ്ടാറടങ്ങിയിരിക്കായിരുന്നു ഞങ്ങൾ. നേരെ ഒന്നരയ്ക്ക് അവർ വന്നപ്പോൾ തന്നെ. പിന്നെ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ ഫുഡ് കഴിക്കുമ്പോൾ തന്നെ രണ്ട് മണി രണ്ടേക്കാലായിട്ടുണ്ട്.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ, പിടിച്ചോ പിടിച്ചോ. ദാ, നിക്കടാ അവിടെ. ദാ അവിടെ നിക്കാൻ. ആരെയും മതിലിവിടെ കൊണ്ട് കെട്ടിയ പണ്ടാ.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
പിന്നെ അവർ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാതിരിക്കായിരുന്നു കേട്ടോ.
ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ இந்த கோழியை பார்த்தாலே தெரியும் நல்ல டேஸ்ட்.
വിശന്ന് എനിക്ക് ഭ്രാന്താ.
ഇതെല്ലാം എങ്ങോട്ട് പോകുന്നു? ഭക്ഷണകാര്യത്തിൽ ഒരു മജീഷ്യൻ ആണല്ലേ?
തീറ്റിക്ക് അങ്ങനെ നേരവും കാലവും വല്ല ഉണ്ടാ?
ഈ നാട്ടിൽ പട്ടിണിയുടെ ഒരു കുറവേ ഉണ്ടായിരുന്നു.
ചേട്ടാ, രണ്ട് പ്ലേറ്റ് മട്ടൺ ഫ്രൈ.
എന്താണെന്നറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോഴാട്ടോ നമ്മൾ ഫോട്ടോ എടുത്തില്ലല്ലോ എന്നുള്ള ബോധം വന്നത്. അപ്പം ഒന്നും നോക്കിയില്ല, താത്താനി അളിയനെ എല്ലാവരും കൂട്ടി നമ്മളോണ്ട് ഫോട്ടോ എടുക്കാൻ കയറിട്ടോ.
ഒന്ന് രണ്ട് മൂന്ന്.
ഞാനവിടെ എല്ലാവരും ചിരിച്ചേ. ഞാൻ
സൂപ്പർ. ഇങ്ങനെ ആക്രാന്തം കാട്ടാതെ മകളെ, മെല്ലത്തിന്റെ മകളെ.
ഇവന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നത്.
നീയൊക്കെ കണ്ണുവെച്ച് കണ്ണുവെച്ച് പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റാണ്ടായി.
ആർത്തി കൂടിട്ടോ. ഈ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ നന്നായിട്ട് ആഹാരം കഴിക്കണം.
ശരിയാ, അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം കൂടെ പൊതിഞ്ഞു കിട്ടാ ഞങ്ങൾ വീട്ടിൽ കൊണ്ട് ചെന്നോളാം അല്ലേ?
തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
ജോലി ഉണ്ടാവുക എന്നുള്ളതല്ലേ പ്രധാനം. അതെന്തായാലും എന്താ,
ഉണ്ണുന്നത് ഒരു ജോലിയാ.
ഇതാണ് കേട്ടോ നമ്മൾ അളിയനും നാത്തൂനോ.
ഇങ്ങനെ ആക്രാന്തം കാട്ടാതെ മകളെ, മെല്ലത്തിന്റെ മകളെ.
ഇവന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നത്.
നീയൊക്കെ കണ്ണുവെച്ച് കണ്ണുവെച്ച് പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റാണ്ടായി ചേട്ടാ.
വിശന്ന് എനിക്ക് ഭ്രാന്താ.
ഇതെല്ലാം എങ്ങോട്ട് പോകുന്നു? ഭക്ഷണകാര്യത്തിൽ ഒരു മജീഷ്യൻ ആണല്ലേ?
തീറ്റിക്ക് അങ്ങനെ നേരവും കാലവും വല്ല ഉണ്ടാ?
അപ്പം അങ്ങനെ അവരോടൊക്കെ ടാറ്റാ ബൈ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞു കേട്ടോ.
കല്യാണ പെരയില കല്യാണ പെരയില അത് പോയോ? എവിടേക്ക്? ഏണ്ട് പോയി? ഏണ്ടേ? ഏ ഞങ്ങണ്ട് പോയി?